സമ്മാനം ഗിഫ്റ്റ് ഞാൻ കൊടുത്തു. ഫസ്റ്റ് പ്രൈസ് അമ്പതിനായിരം രൂപയാണ്. അർഹനായിട്ടുള്ള ആൾ തന്നെയാണ് കിട്ടുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ വളരെ മനസ്സ് നിറഞ്ഞ് ഈ ഒരു അനുഗ്രഹം, ഈ ഒരു അദ്ദേഹത്തിന്റെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ നമ്മുടെ അല്ലമന ഗോൾഡൻ ഡയമണ്ട്സിനുണ്ടാവട്ടെ. ഈ ഒരു വേളയിൽ ഈ ഒരു വേളയിൽ ഇക്കാക്ക് എന്താ പറയാനുള്ളത്?
ഈ വേളയിൽ പറയാനുള്ളത്, ഒരുപാട് നേരം കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് എല്ലാവരും ഇവിടെ ഇരുന്നത്. എന്നിരുന്നാലും ഒരാളെ ഭാഗ്യവാനായി വരികയുള്ളൂ. എന്തായാലും ആ മനുഷ്യന്, ആ പ്രായമുള്ള ആ മനുഷ്യൻ രാവിലെ തൊട്ട് ഇത്രയും നേരം വരെ ഇരുന്ന് അദ്ദേഹത്തിന് കിട്ടിയത് വളരെ വളരെ വളരെയേറെ സന്തോഷമുണ്ട്. വളരെ ഹാപ്പിയാണ് ഞാൻ. കാര്യം അർഹതപ്പെട്ട ആളിനാണ് ആ അൻപതിനായിരം രൂപ പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഇനിയൊരു കാര്യം പറയാനുള്ള, രണ്ടുപേരെയും ചെറിയ പതിനയ്യായിരം രൂപ കൊടുക്കാമോ?
ഉം.
ഓൾറൈറ്റ്, അപ്പോ ഒരു ഒറ്റ മിനിറ്റ്, വേറെ ഒന്നുമല്ല, കുറെ നേരമായിട്ട് ഞാനൊരു ക്യൂ കുട്ടിയെ കണ്ടു തൊട്ടപ്പുറത്ത്.
അതുപോലെ.
നമ്മുടെ കാർത്തിക് സൂര്യയുടെ സ്വന്തം ഫാൻ ആണെന്ന് മനസ്സിലാവും. ഒന്ന് മുന്നോട്ട് വരിക, എന്താണെന്ന് കാര്യം മനസ്സിലാവും. ഒന്ന് ഓടി ഓടി വാ, നല്ലൊരു.
ആ ആ ഇത് നോക്കിയോ അപ്പോ. ആ ആ പൊന്നൂസ് പൊന്നൂസ് ആ ഒരു സെക്കൻഡ്, ഇത് കഴിഞ്ഞിട്ട് മതി. ആദ്യം ഫോട്ടോസ്, പിന്നെ വീഡിയോസ്. സ്റ്റാഫ് എടുക്കണം. Photo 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 first എടുക്കാനുള്ളതാ. ആ വീഡിയോ ആയോ? വീഡിയോ ആയോ? ആ മാറിക്കോ മാറിക്കോ, വാ വാ. കൗൺസിലർ വാ. ആരാ അത്? അതാ ഏത് പുള്ളി? ചേട്ടാ, നിങ്ങൾ നിങ്ങളിവിടെ നിന്നാ മതി, ഞാൻ നോക്കിക്കോളാം. ആ നിർത്തി. അപ്പൂസേ, ഇത് നാട്ടിലേ ഇത് കഴിഞ്ഞിട്ട് കേറ്റാന്ന് പറ. ഈ ഫോട്ടോ കഴിഞ്ഞിട്ട് കേറ്റിയാ പോരെ? സ്റ്റാഫിന്റെ അവിടെ ഫോട്ടോ. നോക്ക് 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 നോക്ക്. അത് കഴി- ഇത് കഴിഞ്ഞിട്ട് സ്റ്റാഫ് എടുക്കാം. മക്കളുടെ ആറ് പേര് ആറ് പേര് വന്ന് എടുത്തെടുത്ത് പോണം കേട്ടോ. നേരെ അങ്ങോട്ടങ്ങ് പോണം. കഴിഞ്ഞവര് ഇങ്ങോട്ട് കഴിഞ്ഞില്ല, കഴിഞ്ഞവര്. ഇത് കഴിഞ്ഞ്, ഇത് കഴിഞ്ഞ്. ആ നീ സ്റ്റാഫ് വാ, സ്റ്റാഫ് വാ. ആറ് പേര് ആറ് പേര്, ഫീമെയിലും മെയിലും നോക്കണ്ട. ആറ് പേര് ആറ് പേര്. ആറ്
നമ്മൾ രണ്ട് കോർണറിൽ നിന്നാണ് എടുക്കുന്നത്, അല്ലാതെ ആരെയും വിളിച്ചു വരുത്തി നമ്മൾ എടുക്കുന്നത്. ചേട്ടൻ അതിന്റെ വീഡിയോ കാണുമ്പോൾ അറിയാമല്ലോ.
വരുന്നവര് ആറ് പേര് കേറി. ഓക്കെ ഓക്കെ. നോക്ക് നോക്ക് നോക്ക്. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ഓക്കെ, അടുത്ത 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 പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ടങ്ങ് വെക്കോ.